ആശയുടെ കല്യാണം കഴിഞ്ഞാൽ അത് വലിയൊരു ആ- ആശ്വാസമായിരിക്കും. സോറി, സുലുവിന്റെ കൈവശം കുറെ ആഭരണങ്ങൾ കണ്ടു. അത് വിറ്റാൽ ഉടനെ നമുക്ക് പുതിയത് പുതിയത് വാങ്ങിക്കാം. ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ വേറെ.
സേതുട്ടാ, ഇങ്ങോട്ട് നോക്കി.
ഓ,
കൊച്ചുനാൾ മുതൽ സേതുവേട്ടന്റെ ഒപ്പം കളിച്ചു വളർന്ന സുലോചന ഇത്. ഇക്കാലം വരെ ഇതെന്റേത് ഇത് സേതുവേട്ടന്റെ എന്ന് ഒരു വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല, ഒന്നിലും. പക്ഷെ സേതുവേട്ടൻ എന്നെ ഒരു അന്യായിട്ടാ ഇപ്പൊ കാണുന്നത്.
അ-
അല്ലെങ്കിൽ ഇക്കാര്യം ചോദിക്കാൻ ഇത്രയും മടി കാണിക്കില്ലല്ലോ.
അ- അങ്ങനെ ഒന്നും അല്ല സുലു.
എന്നോടൊരു വാക്കുപോലും ചോദിക്കാതെ എന്റെ ആഭരണങ്ങൾ സേതുവേട്ടൻ എടുത്തോണ്ട് പോയിരുന്നെങ്കിൽ എനിക്ക് എന്ത് സന്തോഷമാകുമായിരുന്നു. സേതുവേട്ടന് പ്രിയപ്പെട്ടവരൊക്കെ എനിക്കും പ്രിയപ്പെട്ടവരാ. ആശ എന്റെ സ്വന്തം അനിയത്തി.